ഇതൊക്കെ തരുന്നത്, എല്ലാ പദവികളും തരുന്നത് ജനങ്ങളാണല്ലോ. ആൾക്കൂട്ടം തന്നെയാണ് ഈ പദവികളിലേക്കൊക്കെ നമ്മളെ തെരഞ്ഞെടുക്കുന്നതും ജനങ്ങളെ കാണാൻ വേണ്ടി രംഗത്തിറങ്ങുന്നതും. തീർച്ചയായിട്ടും വടകരയിൽ വലിയൊരു ജനസഞ്ചയമാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചത്. ആ വടകരയിലേക്ക് എന്നെ പാലക്കാട് അയച്ചപ്പോൾ പാലക്കാട്ടെ പ്രിയപ്പെട്ടവർ പറഞ്ഞത് പോയിട്ട് ജയിച്ചിട്ട് വരാൻ തന്നെയാണ്. അപ്പോൾ പാലക്കാട് നൽകിയ സ്നേഹവും വടകരയിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും അവിടെയും അതെല്ലാം ഒരു ഘടകമായിട്ടുണ്ട് തന്നെയാണ് അവരെല്ലാവരും പറഞ്ഞത്. വടകരയിലെ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത് ഞാനാണെങ്കിലും നയിച്ചത് ഞാനല്ല, വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ വിജയമാണ് അവിടെ ഉണ്ടായത്. സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ ബോഡികളുടെ ചർച്ചകളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത്തരം വേദികളിൽ ആരും ആരോടും അങ്ങനെ അഭിപ്രായങ്ങളും ഒഫീഷ്യലായിട്ടൊന്നും ആരോടും ചോദിച്ചിട്ടുമില്ല. ശ്രീ രമേശ് പിഷാരടി ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം തന്നെ ഇന്നത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. രമേശ് പിഷാരടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അവിഭാജ്യ ഘടകമാണ്. അദ്ദേഹം നിയമസഭയിലോ അതിൻ്റെ അതിനും ശേഷമുള്ള പദവികളിലൊക്കെ ഉണ്ടായി കാണാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ളതും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ടാകുമെന്നുള്ളതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമൊക്കെ പാർട്ടിക്ക് ഒരു അസറ്റാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഔദ്യോഗിക ചർച്ചകളൊന്നും തന്നെ ഇതിനകം ആരംഭിച്ചിട്ടില്ല. പിന്നെ ഒന്നിൽ കൂടുതൽ പേരുകൾ കേൾക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. കാരണം അർഹരായ യോഗ്യരായ ഒന്നിലും രണ്ടിലും മൂന്നിലും ഒക്കെ കൂടുതൽ ആളുകൾ ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഉചിതമായ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി എല്ലാവരും ഒറ്റ മനസ്സോടെ പാലക്കാട്ടെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രസൻറ്റ് ചെയ്യും. പാലക്കാട്ടെ ജനങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒക്കെ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ യു ഡി എഫിന് തന്നെയാണ് ജനങ്ങൾ ലീഡ് നൽകിയിട്ടുള്ളത്. അത് അസംബ്ലി പാർലമെൻറ്റ് വ്യത്യാസങ്ങളില്ലാതെ ഞങ്ങൾക്ക് ലീഡ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ, പാലക്കാട്ടെ ജനങ്ങളുടെ ഒരു ക്രെഡൻഷ്യൽസാണ്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അവരാഗ്രഹിക്കുന്ന തരത്തിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിന്നെ കൊടുക്കും. അതുമാത്രമല്ല, ലഭിക്കുന്ന അവസരത്തിൽ ഈ ജനതയ്ക്കും ഈ നാടിനും വേണ്ടി ശബ്ദിക്കും. ഒപ്പം കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ വിഷയങ്ങൾ, ഭരണകൂടം, രണ്ട് ഭരണകൂടങ്ങളും ജനങ്ങളെ വേട്ടയാടുമ്പോൾ ആ വിഷയങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയാവുന്ന ഒരാൾ തന്നെയായിരിക്കും പാലക്കാട് വരിക എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
പോലീസിന്റെ ഒരു അന്വേഷണം ശരിയായിട്ടുള്ളത്
പോലീസ് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ആ പ്രയോഗത്തിന്റെ സൃഷ്ടാക്കളെ കാണാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. ആ സാധനം പുറത്തു വന്ന ഉടനെ അത് പുറത്തു വന്ന ഫേസ്ബുക്ക് പേജുകളിലെ അഡ്മിന്മാരെ വിളിച്ച് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് ചോദിക്കേണ്ടതിന് പകരം പോലീസ് നേരെ മെറ്റക്ക് കത്തെഴുതുകയാണ് ചെയ്തത്. ആ കത്തെഴുതുമ്പോൾ പോലീസ് ആഗ്രഹിച്ചത് കുറച്ച് സമയം മേടിക്കണം തന്നെയാണ്, കുറച്ച് സമയം നീട്ടിക്കിട്ടണം. അത് നീട്ടിക്കിട്ടുന്നത് ഭരണകക്ഷി താല്പര്യമാണ്. ഭരണകക്ഷി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് അത് ചെയ്തത്. ഞാൻ പാലക്കാട്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പാലക്കാടൊന്നും സി പി എം സ്വീകരിക്കുന്ന ശൈലിയല്ല ഇത്. ഇവിടുത്തെ സാധാരണ സി പി എം പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയാവുന്ന ശൈലിയുമല്ല. അപ്പോൾ അതിൽ പോലീസിൻ്റെ കള്ളക്കളിയാണ്. പോലീസിൻ്റെ മെല്ലപ്പോക്ക് ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാനുള്ള താല്പര്യത്തിൻ്റെ ഭാഗമാണ്. അത് രാഷ്ട്രീയ താല്പര്യമാണ്. ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്, അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് ഇനി മൂക്ക് താഴ്ത്തക്കായിട്ടുള്ള ആരും ഈ നാട്ടിൽ വിശ്വസിക്കാൻ ബാക്കിയില്ല. എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിരിക്കുന്നു, അത് വ്യാജമാണ്. ആ വ്യാജ പ്രചരണങ്ങൾ കൂടിയാണ് ആ നാടിൻ്റെ ഐക്യത്തെ തകർക്കാനുള്ള ഒരു വ്യാജ പ്രചരണത്തെ കൂടിയാണ് വടകരയുടെ ജനാധിപത്യ മതേതര രാഷ്ട്രീയ മനസ്സ് ഒറ്റ സ്വരത്തിൽ എതിർത്തതും ഇല്ലാതാക്കിയതും.
അത് സി പി എം ജില്ലാ സെക്രട്ടറിയിലെ ഏതെങ്കിലും തരത്തിലുള്ള പങ്ക് ഇതിനകത്ത് ഉള്ളതായിട്ട് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു ആരോപണങ്ങളുണ്ടോ?
സി, അതിനകത്ത് വളരെ ഉത്തരവാദിത്തപ്പെട്ട മുഖമറിയാത്ത ആളുകളുടെ പ്രചരണമായിരുന്നില്ല. വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് തങ്ങളുടെ ഫേസ്ബുക്കിൽ അത് ഷെയർ ചെയ്തത്. എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി പോലും നേരിട്ട് വന്ന് ആ പ്രയോഗത്തെ സംബന്ധിച്ചുള്ള കമന്റ് തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിൽ നടത്തുക. അതുമാത്രമല്ല, അത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷവും സി പി എമ്മും എൽ ഡി എഫും നടത്തിയ പരിപാടിയുടെ മുദ്രാവാക്യത്തിൽ പോലും ഈ ഒരു പർട്ടിക്കുലർ പദം അവർ കൊണ്ടുവരാൻ. അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? അവരതിനെ ഓൺ ചെയ്തു, വ്യാജമാണെന്ന് അറിഞ്ഞിട്ട് ഓൺ ചെയ്തു. ഒന്ന്, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ അട്ടിമറിക്കാൻ അവസാന മണിക്കൂറുകളിൽ ശ്രമം നടത്തി, അത് ദയനീയമായി പരാജയപ്പെട്ടു. പിന്നെ ദയനീയമായ ആ പരാജയത്തിന്റെ മാറ്റുകുറക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന് ശേഷവും ആ പ്രചരണങ്ങളിൽ കുറച്ച് മുമ്പോട്ട് പോകാൻ നോക്കി. പക്ഷേ അത് ജനങ്ങളും ഇവിടുത്തെ പിന്നെ വടകരയിലെയും കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി. ആ ചെറുപ്പക്കാരൻ കുറ്റക്കാരനല്ലെന്നും അയാൾക്കെതിരെ തെളിവില്ലെന്നും കോടതിയിൽ തന്നെ പോലീസിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു. വടകരയിലെ തലശ്ശേരി നിയോജകമണ്ഡലത്തിൽ എരഞ്ഞോളിയിൽ എൺപത്താറ് വയസ്സായ ഒരു വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോഴും കേട്ടത്. അദ്ദേഹം ഒരു പറമ്പിൽ നിന്ന് തേങ്ങ പെറുക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ കണ്ടൊരു ചോറ്റുപാത്രം തുറക്കാൻ ശ്രമിച്ചപ്പോൾ സ്റ്റീൽ ബോംബാണെന്ന് കരുതപ്പെടുന്നു. അത് പൊട്ടിയാണ് എൺപത്താറ് വയസ്സായ ഒരു വയോവൃദ്ധൻ മരിച്ചത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണവേളയിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോംബിന്റെ നിർമ്മാണത്തെ നിലക്ക് നിർത്താൻ പോലീസ് എഫക്റ്റീവായി ഇടപെടുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മണിയൂരിലെ ഒരു വീട്ടിൽ, അതുപോലെ തന്നെ കക്കട്ടിലെ വേറൊരു വീട്ടിൽ, കൂത്തുപറമ്പിലൊരു വീട്ടിലൊക്കെ ബോംബാക്രമണം ഉണ്ടായി. ഇതുവരെയൊന്നും ആ കേസിലൊരു പ്രതികളെ ഒരു പ്രതിയെ പോലും പിടിച്ചിട്ടില്ല. അപ്പൊ ഈ ബോംബ് കാര്യത്തിൽ പോലീസ് വളരെ ഇന്നെഫക്റ്റീവായി പോലീസ് പെരുമാറുന്നത് ഇത് ഉണ്ടാക്കുന്നവരുടെ മാത്രമല്ല, അവർ ആർക്കെതിരെയാണ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്? അവരുടെ മാത്രമല്ല, പക്ഷെ സാധാരണ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് പോവാണ്. ബോംബ് ഉപേക്ഷിക്കപ്പെട്ട ബോംബുകൾ അവിടുന്ന് പൊട്ടി ആള് മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപകടകരമായ സിറ്റുവേഷനാണ്. പോലീസ് ആക്ട് ചെയ്യുന്നില്ല. പോലീസിന്റെ ഇച്ഛാശക്തി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ പോലീസിനെ നിർവീര്യമാക്കിയിരിക്കുകയാണ്. ഈ ബോംബ് നിർമ്മിക്കുന്ന ആളുകളെ, അത് ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാവണം. വ്യാപകമായ പരിശോധനകൾ നടക്കണം. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടതും കരുതിയിരിക്കുന്നതും ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അതിൻ്റെ നിർമ്മാതാക്കളെയും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അത് വടകരയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതല്ല. വടകരയിലെ ജനങ്ങളുടെ റിസൾട്ട്, ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വളരെ ക്ലിയറുമാണ്. ബോംബ് രാഷ്ട്രീയത്തിനും വർഗീയ രാഷ്ട്രീയത്തിനും ഈ രണ്ട് ഭരണകൂടങ്ങൾക്കും എതിരായിട്ടുള്ള കൃത്യമായ വിധിയെഴുത്താണ്. അത് മനസ്സിലാക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാവണമെന്ന് അവിടുത്തെ ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പോലീസിനോട് കൃത്യമായി ആക്ട് ചെയ്ത് ഇനിയും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുന്നു.